നമസ്കാരം, karmarangam ത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രികയുടെ മൂന്നാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ അളവുകോലുകൾ എങ്ങനെ രൂപം കൊള്ളുന്നുവെന്നും വിവിധ സാഹചര്യങ്ങളിൽ വിവിധ കോലുകൾ എങ്ങനെ ഉപയോഗിക്കണമെന്നും നാം കണ്ടു. അതേക്കുറിച്ച് പരാമർശിക്കുന്ന ശ്ലോകങ്ങൾ പരിശോധിച്ചു എന്നർത്ഥം. ഇനി ഇക്കാലത്ത് പ്രസക്തമല്ലാത്ത ചില ശ്ലോകങ്ങൾ വിട്ടുകളഞ്ഞ ശേഷം ഇതേ അധ്യായത്തിലെ അടുത്ത ഭാഗത്തേക്ക് കടക്കാം. വാസ്തുവിദ്യയിൽ വളരെ പ്രധാനമായ ആയാദി വർഗങ്ങളെക്കുറിച്ചാണ് അവിടെയുള്ള വിശദീകരണം. അതിലേക്ക് പോകും മുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ താല്പര്യമുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാഴ്ചക്കാർ വല്ലാതെ കുറയുമ്പോൾ ആർക്കും പ്രയോജനപ്പെടുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് എന്നൊരു തോന്നൽ വരുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. കൂടുതൽ ആളുകൾ വീഡിയോ പ്രയോജനപ്പെടുത്തുന്നതാണ് കൂടുതൽ പറയാനുള്ള പ്രചോദനവും സന്തോഷവും. അതുകൊണ്ട് ചാനലിനെയും ഇതിലെ വീഡിയോകളെയും കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ manushyalaya chandrika മൂന്നാം അധ്യായത്തിലെ ഇരുപത്തിരണ്ടാം ശ്ലോകമാണ് നോക്കുന്നത്. manushyalaya chandrika അധ്യായം മൂന്ന് ശ്ലോകം ഇരുപത്തിരണ്ട്. ധ്വജധൂമസിംഹ കുക്കുര വൃഷഖര ഗജവായസാക്രമേണസ്യു പ്രാഗാദിയോനയോഷ്ടൗ തേ ഷ്വയുജസമ്പദേ യുജോ വിപഥേ. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഗ്രന്ഥകർത്താവ് ആയാദി വർഗങ്ങളിലേക്ക് കടക്കുകയാണ്. എന്താണ് ഈ ആയാദി വർഗങ്ങൾ? അത് ചുറ്റളവിൻ്റെ ഗുണവിശേഷങ്ങളാണ്. ചുറ്റളവിന് ആയം, വ്യയം, യോനി, നക്ഷത്രം തുടങ്ങി നിരവധി ഗുണഘടകങ്ങളുണ്ട്. ഇവയെ എല്ലാം കൂടി ചേർത്ത് ആയാദി വർഗങ്ങളെന്നും പ്രധാനപ്പെട്ട ആറെണ്ണത്തിനെ മാത്രം ചേർത്ത് ആയാദി ഷഡ്വർഗങ്ങൾ എന്നും പറയും. എന്തായാലും ഈ ഘടകങ്ങൾ അനുഗുണമായിരിക്കുമ്പോഴാണ് ചുറ്റളവ് ശ്രേഷ്ഠമാകുന്നതെന്ന് തൽക്കാലം അറിഞ്ഞു വയ്ക്കുക. ഈ ശ്ലോകത്തിൽ ചുറ്റളവിൻ്റെ ദിഗ്യോനി എന്ന ഘടകത്തെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. യോനികൾ എത്ര വിധത്തിലുണ്ട്, അവ ഏതൊക്കെയാണ്, ഓരോന്നും ഏതു ദിക്കിനുള്ളതാണ് തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ധ്വജധൂമ സിംഹകുക്കുര വൃഷഖര ഗജവായസാഹ ഇവയാണ് ദിക്യോനികൾ. ധ്വജം, ധൂമം, സിംഹം, കുക്കുരം, വൃഷം, ഖരം, ഗജം, വായസം ഇവ ഓരോന്നും ഓരോ ദിക്യോനികളാണ്. ഇവിടെ നോക്കിയാൽ ആകെ എട്ടുതരം യോനികളുണ്ടെന്ന് കാണാം. അഷ്ടൗ യോനയഹ. എന്തൊക്കെയാണ് ആ യോനികൾ? ധ്വജയോനി, ധൂമയോനി, സിംഹയോനി, കുക്കുരയോനി, വൃഷഭയോനി, ഖരയോനി, ഗജയോനി, വായസയോനി. ഇവ ഓരോന്നും ഓരോ ദിക്കുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇവ പ്രാഗാദി ക്രമേണസ്യുഹു, കിഴക്കുനിന്ന് തുടങ്ങി ക്രമമായി ഭവിക്കുന്നു. എന്നുവെച്ചാൽ ഇവിടെ ആദ്യം പറഞ്ഞ ധ്വജയോനി കിഴക്കു ദിക്കിൻ്റേതാണ്. പിന്നെ ക്രമമായി എടുക്കുമ്പോൾ രണ്ടാമത് വരുന്ന ധൂമയോനി തെക്കുകിഴക്ക് ദിക്കിൻ്റേതും മൂന്നാമതായി വരുന്ന സിംഹയോനി തെക്ക് ദിക്കിൻ്റേതും നാലാമത്തെ കുക്കുരയോനി തെക്കു പടിഞ്ഞാറ് ദിക്കിൻ്റേതും അഞ്ചാമത്തെ വൃഷഭയോനി പടിഞ്ഞാറ് ദിക്കിൻ്റേതും ആറാമതുള്ള ഖരയോനി വടക്കു പടിഞ്ഞാറ് ദിക്കിൻ്റേതും ഏഴാമത് വരുന്ന ഗജയോനി വടക്ക് ദിക്കിൻ്റേതും എട്ടാമത്തെ വായസയോനി വടക്കുകിഴക്ക് ദിക്കിൻ്റേതുമാണ്. പ്രാഗാദി ക്രമേണസ്യു എന്നതുകൊണ്ട് ഇങ്ങനെയാണ് നാം ധരിക്കേണ്ടത്. അതായത് ഇവിടെ പറഞ്ഞ പ്രകാരം പ്രദക്ഷിണമായി കിഴക്ക്, തെക്കുകിഴക്ക്, തെക്ക്, തെക്കു പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്കു പടിഞ്ഞാറ്, വടക്ക്, വടക്കുകിഴക്ക് എന്നിങ്ങനെ ക്രമമായി ദിക്കുകൾ വരുന്നു. ഇവ ഓരോന്നിനും ഇതേ ക്രമത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്നിങ്ങനെ ദിഗ്യോനികളും വരുന്നു. കിഴക്ക് ധ്വജയോനിയാണ്, അതിൻ്റെ യോനിസംഖ്യ ഒന്ന്. തെക്ക് കിഴക്ക് ധൂമയോനിയാണ്, അതിൻ്റെ യോനിസംഖ്യ രണ്ട്. തെക്ക് സിംഹയോനി വരുന്നു, അതിൻ്റെ യോനിസംഖ്യ മൂന്ന്. തെക്കു പടിഞ്ഞാറ് കുക്കുരയോനിയാണ്, അതിൻ്റെ യോനിസംഖ്യ നാല്. പടിഞ്ഞാറ് വൃഷഭയോനിയാണുള്ളത്, അതിൻ്റെ യോനിസംഖ്യ അഞ്ച്. വടക്കു പടിഞ്ഞാറ് ഖരയോനി വരുന്നു, അതിൻ്റെ യോനിസംഖ്യ ആറ്. വടക്ക് ഗജയോനിയാണുള്ളത്, അതിൻ്റെ യോനിസംഖ്യ ഏഴ്. വടക്കുകിഴക്ക് വായസയോനി വരുന്നു, അതിൻ്റെ യോനിസംഖ്യ എട്ട്. ഇങ്ങനെ എട്ട് യോനികളും അവയോരോന്നിനും ഓരോ യോനി സംഖ്യയും ഉണ്ടെന്നാണ് ശ്ലോകത്തിൻ്റെ ആദ്യ ഭാഗത്തെ സൂചന. പിന്നെ പറയുന്നു, തേഷു അയുജഹ സമ്പദേ, അവയിൽ ഒറ്റപ്പെട്ടവ സമ്പത്തിനായും യുജഹ വിപദേ, ഇരട്ടകളായവ വിപത്തിനായും ഭവിക്കുന്നു. ഇവിടെ ഒറ്റപ്പെട്ടവ എന്ന് പറഞ്ഞത് ഒറ്റ സംഖ്യകളാണ്. അതായത് ഒറ്റ സംഖ്യകളായി വരുന്ന യോനികൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് യോനികൾ. ഈ യോനികൾ സമ്പത്ത് പ്രദാനം ചെയ്യുന്നു എന്നാണിവിടെ പറയുന്നത്. സമ്പത്ത് എന്ന് പറയുമ്പോൾ കേവലം സ്വത്തും പണവുമായി അതിനെ എടുക്കരുത്. പൊതുവെയുള്ള ഐശ്വര്യം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് യോനികൾ ശ്രേഷ്ഠമാണ്, ഐശ്വര്യപ്രദമാണ്. നോക്കിയാൽ നമുക്കറിയാം, ഒറ്റ സംഖ്യകൾ വരുന്ന ഈ യോനികൾ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ മഹാദിക്കുകളിലുള്ളവയാണ്. വാസ്തുമണ്ഡലത്തിൻ്റെ ഈ ദിക്കുകളിൽ പറഞ്ഞിട്ടുള്ള യോനിപ്രകാരം വീട് വയ്ക്കുന്നത് ഐശ്വര്യപ്രദമാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതേസമയം ഇരട്ട സംഖ്യകളിൽ വരുന്ന യോനികൾ വിപത്താണെന്നും പറയുന്നുണ്ട്. വിപത്തെന്നതിന് ശ്രേഷ്ഠമല്ല എന്ന അർത്ഥം മാത്രമേ ഇവിടെ എടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇരട്ട സംഖ്യകളിലുള്ള രണ്ട്, നാല്, ആറ്, എട്ട് യോനികൾ മെച്ചപ്പെട്ടതല്ല. ഇവ നോക്കിയാൽ നമുക്കറിയാം വിദിക്കുകളിൽ വരുന്നവയാണ്. തെക്കുകിഴക്ക്, തെക്കു പടിഞ്ഞാറ്, വടക്കു പടിഞ്ഞാറ്, വടക്കുകിഴക്ക് എന്നിവ വിദിക്കുകളാണ്. ഈ ദിശകളിൽ കോൺ തിരിഞ്ഞു വരുന്ന വീടുകൾക്കുള്ളവയാണ് ഇരട്ട സംഖ്യകളിലുള്ള യോനികൾ. എന്നാൽ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്ന വീടുകൾ തീരെ ഐശ്വര്യപ്രദമല്ലെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഈ ശ്ലോകത്തിലും അതുതന്നെ എടുത്തു പറയുന്നു. യഥാക്രമം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് യോനികളായി വരുന്ന ധ്വജയോനി, സിംഹയോനി, വൃഷഭയോനി, ഗജയോനി എന്നിവ വീട് വയ്ക്കാൻ അനുഗുണമായവയാണ്. ഇരട്ട സംഖ്യകളിൽ വരുന്ന മറ്റു നാല് യോനികൾ യോഗ്യവുമല്ല.
അനുയോജ്യമായ യോനീസംഖ്യയിൽ വീട് വയ്ക്കുക എന്നാൽ അതിനനുസരിച്ച ചുറ്റളവ് കണ്ടെത്തി അതാതിൻ്റെ ദിക്കിൽ തന്നെ നിർമ്മിക്കുക എന്നാണ്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിൽ നമ്മൾ കാണും. എന്തായാലും ദിക്യോനികൾ എട്ട് വിധമുണ്ടെന്നും അവ ഏതൊക്കെയാണെന്നും ഓരോന്നും ഏത് ദിക്കിന് പറഞ്ഞിട്ടുള്ളതാണെന്നും ഈ ശ്ലോകത്തിലൂടെ മനസ്സിലായല്ലോ. ഇവയോരോന്നിൻ്റെയും പ്രത്യേകത എന്താണെന്നും ഓരോന്നും എവിടെയൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്നും ചുറ്റളവുമായി ഇവ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നുമൊക്കെ ഇനി അറിയാനുണ്ട്. തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിലൂടെ അവ വിശദീകരിക്കാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.